അപ്പം നമ്മൾ നൈസായിട്ട് റാങ്ക്ഡ് മാച്ചാണ് കളിക്കുന്നത്. അപ്പോൾ തന്നെ ഒരു കില്ല് നമ്മൾ ഓൾറെഡി എടുത്തിട്ടുണ്ട്. ഇവിടെ എവിടെയെങ്കിലും എനിമി കാണണമെന്ന് വിചാരിച്ചിങ്ങനെ നോക്കി ഇങ്ങനെ നിൽക്കുകയാണ് ഗൈസ്. ഇവിടെ നിന്ന് എനിമി നമ്മൾ കണ്ടില്ല. വീഡിയോ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ വയ്ക്കുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക ഗൈസ്. അപ്പോൾ സപ്പോർട്ട് മാക്സിമം കുറവാണ്. ലോങ് വീഡിയോയ്ക്ക് വ്യൂസ് കിട്ടാറേ ഇല്ല. ഷോർട്സിന് കുഴപ്പമില്ലാത്ത രീതിയിൽ വ്യൂസ് ഉണ്ട്. എന്റെ ഗിൽഡിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ജോയിൻ ചെയ്യുക. ലെവൽ ടു ആണ്, ത്രീയിലോട്ട് പോയിക്കൊണ്ടിരിക്കണേ ഉള്ളൂ. മാക്സിമം ഒന്ന് ആക്റ്റീവ് ആയാലും ആവാത്ത പ്ലെയേഴ്സിനായാലും നമുക്ക് ഗിൽഡിലെ മെമ്പേഴ്സ് തയ്ക്കാൻ വേണ്ടിയാണ് മുപ്പത്തഞ്ച് പേരെന്നുള്ളത്. ഇപ്പോൾ ടോട്ടൽ ഇപ്പോൾ മുപ്പത്തിയേഴ് പേരായിട്ടുണ്ട്. ഇതിന് മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഫ്രണ്ട് റിക്വസ്റ്റ് അയക്കാൻ താല്പര്യമുള്ളവരെല്ലാവരും ഫ്രണ്ട് റിക്വസ്റ്റ് അയക്കുക, മാക്സിമം കൂടെ നിൽക്കുക. അതിൽ മാക്സിമം നമ്മൾ ലൂട്ട് കാര്യങ്ങളും കളക്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഈ ഒരു ജീപ്പ് എടുത്ത് നൈസായിട്ട് മുന്നോട്ട് പോകാം. എനിമിയെല്ലാം കാണുന്നുണ്ടോ എന്ന് നോക്കി. അപ്പോൾ നിങ്ങളെ അഭിപ്രായം ഏത് റാങ്കാണ് ബെസ്റ്റ് എന്ന് കമൻറ്റ് ചെയ്യുക. മാക്സിമം സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുക, സ്കിപ്പ് ചെയ്യുക. സ്കിപ്പ് ചെയ്യുക. കയറിപ്പോയി മാക്സിമം കയറി പോയി കോർണർ തന്നെ നമ്മൾ ഇറക്കി വിട്ടിട്ടുണ്ട്. അടി കിടക്കുന്നതാണ്. കില്ലെടുക്കാൻ പറ്റുമോ നമുക്കൊരു ഉറപ്പില്ല. അടി കിടക്കുന്നത് ആകെ അണഞ്ഞ ഒരവസ്ഥയാണ്. എന്ത് വിധിയിലേ. റാങ്ക് പുഷ് ചെയ്യായിരുന്നു ഗൈസ്, വേറെ സീനും കാര്യങ്ങളൊന്നുമില്ല. നല്ലതുപോലെ തന്നെ പ്ലസ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ റാങ്ക് പുഷ് ചെയ്യാൻ താല്പര്യമുള്ളവർ കമൻറ്റ് ചെയ്യുക.